വിശദമായ വാർത്തകൾ. കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റുകളുടെ പട്ടയ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയതായും പട്ടയ നടപടികളുടെ വിതരണം താമസിയാതെ തന്നെ നടത്താനുള്ള ക്രമീകരണങ്ങൾ നടത്തിവരികയാണെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കട്ടപ്പനയിൽ പറഞ്ഞു. നഗരസഭയിലെ കുടിവെള്ള വിതരണത്തിനായി പത്ത് കോടി രൂപ കൂടി അനുവദിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമുക്കത് നേടിയെടുക്കാൻ കഴിയും. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിലുള്ള പട്ടയങ്ങളുടെ വിതരണം പോലും താമസിയാതെ നടത്താൻ കഴിയുന്ന ഒരു സ്ഥിതിയിലേക്കായിട്ടുണ്ട് എന്നുള്ള വിവരവും കൂടി ഈ ഘട്ടത്തിൽ കട്ടപ്പനയിൽ വെച്ച് നിങ്ങളെ അറിയിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷം തോന്നുകയാണ്. സാധാരണക്കാരായ ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾ പരിഗണിക്കാൻ ശ്രമിക്കുന്ന ഒരു സ്ഥിതിയാണ്. കുടിവെള്ള വിതരണ രംഗത്ത് ജലജീവൻ മിഷൻ പദ്ധതി ഗ്രാമപ്രദേശങ്ങളിലാണ്. എന്നാൽ അർബൻ മേഖലയിൽ, മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള മേഖലയിൽ നമുക്കതിന് സാധിക്കുന്നൊരു സ്ഥിതി ഇല്ലായിരുന്നെങ്കിലും കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ കാര്യങ്ങൾ തീവ്രമായി പരിഹരിക്കത്തക്ക വിധത്തിലുള്ള ഏതാണ്ട് അൻപത് കോടി രൂപ ഇതിനോടകമായി തന്നെ നമുക്ക് നൽകാൻ കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നടന്നൊരു ചർച്ചയിൽ നമുക്ക് ആ ഡിസ്ട്രിബ്യൂഷൻ ലൈനിന് വേണ്ടി പത്ത് കോടിയും കൂടി അനുവദിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ആ നിലയിൽ നമുക്ക് ഈ ഒന്ന് രണ്ട് വർഷക്കാലം കൊണ്ട് കട്ടപ്പനയിലെ ഗ്രാമ ഈ മുനിസിപ്പാലിറ്റി മേഖലയിലും കുടിവെള്ളം നമുക്ക് പൂർണ്ണമായി കൊടുക്കാൻ കഴിയുന്ന സ്ഥിതിവിശേഷമുണ്ട്.